കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു നിൽക്കണമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഒരു സ്വകാര്യ ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് കുഞ്ഞാലിക്കുട്ടി മനസ്സ് തുറന്നത്. BJPയേക്കാൾ വർഗീയത പറഞ്ഞും പ്രചരിപ്പിച്ചും BJPയുടെ ബി ടീമല്ല എ ടീമായി കോൺഗ്രസ് സ്വയം ഉയർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരമൊരു നിലപാടുമായി കുഞ്ഞാലിക്കുട്ടി രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാനത്തിന് അർഹമായ സാമ്പത്തിക വിഹിതം നൽകണം എന്നാവശ്യപ്പെട്ട് LDF എംപിമാർ ധനമന്ത്രിക്ക് നിവേദനം നൽകിയത്. ഒരുമിച്ച് നിവേദനം നൽകാൻ വേണ്ടി UDF എംപിമാരെ കാത്ത് ഒരാഴ്ച നിന്നതിന് ശേഷമാണ് LDF എംപിമാർ നിവേദനം നൽകിയത്. യോജിച്ച് നിവേദനം നൽകുന്നതിൽ നിന്നും ഈ പ്രാവശ്യവും ഒഴിഞ്ഞുമാറിയ കോൺഗ്രസ് അതിനുവേണ്ടി തൊടു ന്യായങ്ങളാണ് പറഞ്ഞത്. അപ്പോഴാണ് UDFന്റെ ശ്വാസകോശമായ മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവ് തന്നെ അവരെ തള്ളിപ്പറയുന്നത്. കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ ലീഗ് തയ്യാറാണ്. കേരളത്തിന് അർഹതപ്പെട്ടത് കിട്ടാതിരുന്നാൽ ജനങ്ങളാണ് അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുക. മാത്രമല്ല, ഗവർണർ കാണിക്കുന്ന തോന്നിയാസങ്ങൾക്കും കുഞ്ഞാലിക്കുട്ടി കണക്കിന് കൊടുത്തിട്ടുണ്ട്. സംസ്ഥാനത്തെ ഗവർണർ അന്തസ്സ് പുലർത്തുന്നില്ലെന്നും അദ്ദേഹം പച്ചയ്ക്ക് രാഷ്ട്രീയം പറയുകയാണെന്നുമാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. ഗവർണറുടെ ഏത് കൊള്ളരുതായ്മകൾക്കും പൂർണ്ണ പിന്തുണ നൽകുകയാണ് കോൺഗ്രസ്. കോൺഗ്രസുകാർ പറയുന്നത് പോലെ ഒന്നുമല്ല കേരളത്തിലെ കാര്യങ്ങൾ. നവകേരള സദസ്സിന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയിട്ട് ആള് കൂടുന്നതല്ലാതെ കുറയുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ പൊള്ളത്തരങ്ങളും ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി. അപ്പോ പിന്നെ സർക്കാരിന്റെ കൂടെ നിൽക്കുന്നതാണ് ബുദ്ധി. കേന്ദ്ര നയത്തിനെതിരെ പ്രതിപക്ഷത്തെയും കൂട്ടി സർക്കാർ നടത്തുന്ന ഏത് നീക്കത്തെയും പിന്തുണയ്ക്കുമെന്നാണ് കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാട്. എന്തായാലും ആ നിലപാട് സ്വാഗതാർഹം തന്നെ. പ്രതിപക്ഷത്തെ സർക്കാർ ക്ഷണിക്കാഞ്ഞിട്ടല്ല സാഹിബേ, അവർ വരാത്തതാണ്.